ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നോമ്പുറക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയോ നിങ്ങൾ? നമ്മൾ ഉച്ചയ്ക്ക് ലൈവൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അപ്പോൾ എനിക്ക് ക്ഷീണം വരും. ലൈവിൽ വരുന്ന ആ സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ലൈവിൽ പോകും. ആരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഉറക്കമായിരുന്നു. ഞാൻ അപ്പോൾ അവിടെ കടന്നു ലൈവ് കട്ടാക്കിയിട്ട് കടന്നിട്ട് ഒരു 5, 5:30-ക്കാണ്, ഒരു 4:30-ക്കാണ് നീച്ചിട്ടാണ്. അതാ 4:30-ക്ക് നീച്ചിട്ട് ദോശ ചുട്ടു, 3 പൊറാട്ടയും കൊടുത്തായിരുന്നു. രാമന്തോപുരത്ത് പല്ല് വേദനയാണ് മക്കളെ, ഭയങ്കരമായിട്ട് വേദന ഉണ്ട്. വൈകുന്നേരം ആകുമ്പോഴാണ് ആ പല്ല് വേദന സ്റ്റാർട്ട് ചെയ്യുക, ഭയങ്കര ഇതായിട്ട്. അപ്പം നമ്മളെ ചങ്കിൻ്റെ കട ഉണ്ട് ഇവിടെ. അപ്പോൾ കുറേ നേസൽ പൗഡറും വാങ്ങി ടാബ്ലറ്റും വാങ്ങി. വേദനക്ക് കൂടുതൽ വേദന ഉണ്ടാകുമ്പോൾ കഴിക്കാം. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നോമ്പായത് കൊണ്ട് തന്നെ നമ്മളതൊന്നും എല്ലാവരും വിക്സ് വെക്കലോ പൊട്ടിപ്പോന്നിക്കണേ. അല്ലാണ്, 2 പല്ലുണ്ട് കേട്ടോ. എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു ആരുമില്ലാതെ എടുക്കാൻ പറ്റിയില്ല, വല്യമ്മൻ്റെ കൂടെ പോരില്ലേ പല്ലെടുക്കാൻ. അന്ന് ഞാൻ അങ്ങനെ ആയതാണ് ആ പല്ല് പൊട്ടി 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 പോന്ന്. ഇപ്പോൾ അത് കീറി എടുക്കണമെങ്കിൽ വല്ലതാണ്. അപ്പോൾ അത് ഭയങ്കര വേദന. സൂചി വെച്ചാൽ അങ്ങനെ തരിപ്പ് വിടാൻ കുറച്ച് പ്രയാസമാണ് എൻ്റേത്. അപ്പോൾ മക്കളെ എന്താ ചെയ്ത് വെച്ചിട്ടാണ് അതങ്ങനെ എൻ്റെ പല്ല്, എൻ്റെ ഉമ്മയുടെ പല്ലും അങ്ങനെ തന്നെ. എളുപ്പം നമ്മളെ പാരമ്പര്യ പല്ല് കേടന്നിരിക്കാരും അങ്ങനെയും പറഞ്ഞേക്കാം. അപ്പോൾ പല്ല് രണ്ടെണ്ണം കീറിയെടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അത് അവരെടുക്കാനാണ് പറയുള്ളൂ. അപ്പോൾ അതിനുള്ള ക്യാഷ് എൻ്റെ അടുത്തില്ല. അപ്പം ഇന്ന് ഞാൻ അക്കൗണ്ടിൽ പോയി നോക്കുമ്പോൾ എൻ്റെ നമ്മളെ സ്വന്തം പിന്നെ എന്താണ് അനിയനെ കൊണ്ട് നോക്കിച്ചു. ഇതിൽ ബാലൻസൊക്കെ ഓനാ നോക്കലേ. അപ്പോൾ ഞമ്മക്ക് ഒരുപാട് കുട്ടികളുണ്ട്, നമ്മളെ സഹായിക്കുന്നൊരു കുട്ടികളുണ്ട്. മൊബൈൽ കട, സ്വന്തം മൊബൈൽ കട ഒക്കെ ഉണ്ട് അവർക്ക്. അവിടെ പോയിട്ട് ഞാൻ പൈസ കയറ്റുക. 4 വർഷമായി ഉള്ള പിന്നെ പരിചയമുള്ള ഒരാളുണ്ട്, നമ്മളെ സുഹൃത്ത് തന്നെ, നമ്മളെ ചങ്ക്, ഒറ്റ ചങ്കാണ്. എന്ത് കാര്യങ്ങളും തന്നെ എല്ലാം ചെയ്തു തരുന്നവരുണ്ട്. ഇൻസ്റ്റാഗ്രാം കാര്യങ്ങളൊക്കെ കേട്ടോ. എൻ്റെ ചങ്കുകൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കും ഞാൻ, എനിക്ക് സന്തോഷം കൊണ്ട്. ഇനി ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ 100K ആയാൽ ഒരു കേക്ക് മുറിക്കും. എന്നിട്ട് ഞാനിന്ന് പോയപ്പോൾ എല്ലാം എൻ്റെ വാച്ചിൻ്റെ ബാറ്ററി ഇതിൻ്റെ ഉണ്ടല്ലോ, സ്മാർട്ട് ഫോണിൻ്റെ വാച്ച് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇത് ബാറ്ററിയിൽ ഇങ്ങനെ ആ ഒരു കാന്തണല്ലോ, അത് പൊട്ടാതെ വന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്തു. അവന് പിന്നെ കൊണ്ടുവന്നരാന്നൊക്കെ പറഞ്ഞു. ഓൺലൈനിൽ വരുത്തും എൻ്റെ എല്ലാ കാര്യങ്ങളും. ഈ ഫോണൊക്കെ അവൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയത് കേട്ടോ. നല്ല ഫോണാണ്.
അപ്പോൾ അവന് എല്ലാം ചെയ്തു തരും. ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യം, യൂട്യൂബിൻ്റെ കാര്യം അങ്ങനെ അറിയില്ല. അതിപ്പോൾ ഷാനു ഉണ്ടാവുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. ആ ഷാനൊന്ന് നല്ലൊരു പാട്ടൊക്കെ പാടിയല്ലേ, എനിക്കിഷ്ടമായി. ഷാനുവിനോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് ഷാനു പാട്ട് പാടിക്കോന്ന്. അപ്പോൾ ഷാനു പാടിയതില്ല. ഇന്നെങ്ങനെയാണ് ഷാനു ഉസാറൊന്നുമില്ല, ഭയങ്കര ക്ഷീണത്തിൽ, ആളൊരു വിഷമത്തിലാണ്. ഇന്ന് പാട്ടൊക്കെ പാടി, എനിക്ക് വളരെ സന്തോഷമായി. പക്ഷേ ഈ നേരം വരെ ആയിട്ട് വിളിച്ചിട്ടൊന്നുമില്ല, എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടാവും ആയിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളത്തിന് ഞാൻ പറയുന്നതൊന്നും കുട്ടി അനുസരിക്കില്ല. പിന്നെ അങ്ങനെ ആ സ്റ്റുഡിയോ ഉണ്ടായാൽ തന്നെ പാട്ട് പാടണമെന്നൊന്നുമില്ലല്ലോ. നല്ല രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പാട്ട് സ്റ്റുഡിയോ ഉണ്ടായിട്ട് കാര്യമില്ല, യൂട്യൂബിലിടാൻ പറ്റില്ല, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ടാവും. അവനാനിക്ക് ഏത് പാട്ട് പാടാനോ വയ്ക്കുന്ന കഴിവുള്ള ആളായതുകൊണ്ട് നമുക്ക് സ്റ്റുഡിയോ ഓണിൽ പൈസ കൊടുക്കുകയൊക്കെ വേണം. ഇതാ നമ്മളെ വീട്ടിലായിട്ട് പാട്ടൊക്കെ പാടാം, നല്ല സുഖം, നല്ല കാറ്റിൻ്റെ പൊന്നുമക്കളെ, പുറത്ത് നല്ല കാറ്റാണ്. അപ്പം ദോശയൊക്കെ ചുട്ടു. ഇന്ന് പൊറാട്ടി അയിലക്കറി കുക്കറിൽ വെച്ചതാട്ടോ. അയിലക്കറി കുക്കറിൽ വെച്ചതായിരുന്നു. എന്താണ് അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം സാധാരണ പാട്ട് പാടാനാണ് താല്പര്യം. സ്റ്റുഡിയോ ഞാൻ എത്രയോ വട്ടം പറഞ്ഞ കാര്യങ്ങളാണ് ചേട്ടാ, അതൊന്നും ഉൾക്കൊള്ളില്ല. ഇന്നെന്തേതാ പാട്ടൊക്കെ പാടി, സാറുള്ള പാട്ട് തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കമൻ്റൊന്നും എഴുതിയില്ല. എനിക്ക് കമൻ്റ് ഇടാത്ത പോലെ ഞാൻ അങ്ങോട്ട് കമൻ്റ് ഇട്ടിട്ടില്ല, അതാണ് വാസ്തവം. അപ്പോൾ നിങ്ങളെന്താ താത്ത എന്താ താത്താടെ കൂട്ടൊക്കെ പറയണ്ടല്ലോ, കുട്ടികളൊക്കെ എവിടെയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമുക്കൊരു പാട്ടിടാം. അസ്ബി റബ്ബി ജല്ലല്ലാ, നമ്മളെ കുരങ്ങൻ കുട്ടിയാണത്. മാഫി കൽബി ഐറുല്ലാ നൂറു മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ. പൊന്നാര കുഞ്ഞി മോനൊന്നുറങ്ങ്, താരാട്ട് കേട്ട് ഉറങ്ങ്, അല്ലാ തന്ന കനിയല്ലേ പൊന്നാരപ്പൂമോനുറങ്ങ്, പൊന്നാരപ്പൂമോനുറങ്ങ്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, നൂറു മുഹമ്മദ് സല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉമ്മാന്റെ കുഞ്ഞി മോനൊന്നുറങ്ങ്, കണ്ണും പൂട്ടി ഒന്നുറങ്ങ്, ഉമ്മാന്റെ കുഞ്ഞി മോനൊന്നുറങ്ങ്, ഉമ്മ കണ്ണും പൂട്ടി ഉറങ്ങും. പടച്ചോൻ തന്നൊരു നിധിയാണ്, ആരംഭ കനിമോനാണ്, അല്ലാ തന്നൊരു ഭാഗ്യമോനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞി മോനെ ഒന്നുറങ്ങ്, കണ്ണും തട്ടി കുറന്ന് കിടക്കല്ലേ പുന്നാരപ്പൂ ഉറങ്ങ്, പൊന്നാരപ്പൂമോനുറങ്ങ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, നൂറു മുഹമ്മദ് സല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെയാണ് കുട്ടികളെ ഉറക്കാൻ. നമ്മൾ ഓരോ സിനിമ പാട്ടൊക്കെ പാടി ഉറക്കിയിട്ടൊന്നും കാര്യമില്ല. നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഉറക്കിയാലുള്ളൂ. അള്ളാഹിനെ കുറിച്ചും നബിയെ കുറിച്ചുള്ള പാട്ടും.
ഇതിപ്പോൾ നമ്മളെ കുരങ്ങൻ കുട്ടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എൻ്റെ കുട്ടിയുടെ എൻ്റെ ചക്കര പൊന്നാണില്ലേ. എൻ്റെ കൂടെ കിടക്കാനാ ഇതിനെ കെട്ടിപ്പിടിച്ച് കിടക്കും. പിന്നെ ഞാനതിനെ എടുത്തുവച്ചു. ഉമ്മ എനിക്ക് ടോയ്സിനോട് വലിയ ഇഷ്ടമാണ്. ഇവിടെ അമ്മോൻ്റെ മോളെ കുട്ടി വരുമ്പോൾ കളിച്ചാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നോല് ഇത് മരിക്കുമല്ലോ. അപ്പോൾ താരാട്ട് പാടുന്ന വാവോ വാവാവോ കുഞ്ഞേ എന്നൊക്കെ പറയും. അപ്പോൾ കളിച്ചാൻ കൊടുക്കാൻ ഓളവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോ ടോയ്സൊക്കെ ഇട്ട് കൊടുക്കും. ഓളെ കളി കഴിഞ്ഞാൽ അവിടെ ഇടും. അപ്പോൾ അതിന് മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതിനോണ്ടിങ്ങനെ ഓരോരോ വീഡിയോ ചെയ്യും. സ്റ്റിക്കറും കൂടെ പറിച്ചിട്ടില്ല, സ്റ്റിക്കർ കിട്ടണില്ല. അപ്പോൾ പൊന്നു മക്കളെ, താരാട്ടൊക്കെ പാട്ടി കുട്ടികളെ നല്ലോണം ഉറക്കി കൊടുക്കുക. നല്ല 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 കാര്യങ്ങളൊക്കെ ചെയ്യുക. താരാട്ട് പാടാനും ഒക്കെ ആയോ. നല്ല സോഫ്റ്റാണ്, നല്ല ബ്ലാങ്കറ്റ് കൊണ്ട് ഉണ്ടാക്കിയോണ്ടല്ലേ. എൻ്റെ കുരങ്ങൻ കുട്ടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല സുന്ദരി കണ്ണൊക്കെ ഉണ്ട്, നല്ല കുഞ്ഞാവടി പോലത്തെ കണ്ണൊക്കെ ഉണ്ട് കുട്ടിക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഉമ്മ നല്ല ഇഷ്ടമാണ് ടോയ്സൊക്കെ കാര്യങ്ങളൊക്കെ കേട്ടോ. കുട്ടികൾ ഇല്ലെങ്കിൽ നമുക്ക് ഈ ടോയ്സ് ഇങ്ങനെ പിടിച്ചിങ്ങനെ കിടക്കാൻ നല്ല സുഖമാണ് അല്ലേ? കൊല്ല കറുത്ത കണ്ണാണ് കൊരങ്ങൻ കുട്ടിനെ കണ്ണിലെ. പൊന്നാരപ്പൂമോനുറങ്ങ്. ഇപ്പോൾ കുട്ടി നമ്മളെ കുട്ടിയെ നമ്മളെ ജീവുള്ള കുട്ടിയെ പോലത്തെ കുട്ടികളൊക്കെ കിട്ടും. കുട്ടികളില്ലാത്തവർ വിഷമിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ഉണ്ടാക്കി നിർമ്മിക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ. നമ്മളെ സദാ കുട്ടികളെ പോലെ തന്നെ. പക്ഷേ അതന്നെ കണ്ടാൽ തോന്നും സദാ കുട്ടികളെ തോന്നും. അപ്പോൾ വിഷമമൊക്കെ മാറ്റാൻ അങ്ങനത്തെ ഒക്കെ ഓരോണ്ണം വാങ്ങും. തീരെ കുട്ടികൾ ഇല്ലാത്തവരുണ്ടാവുമല്ലോ, അവരെ വിഷമം കാട്ടി അങ്ങനത്തെ ബൊമ്മ കുട്ടികളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അതവിടെ മേടിച്ച് സന്തോഷമായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വേണം കാര്യങ്ങൾ. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. Okay, bye, see you, all the best. അസ്സലാമു അലൈക്കും. ടാറ്റാ.